ആരോഗ്യ മേഖലയിൽ ശാരീരിക അസ്വസ്ഥതകളിൽ നിന്നും സുഖത്തിന്റെയും സമാധാനത്തിന്റെയും ലോകത്തേക്ക് യാത്ര ആരംഭിക്കുകയാണ് അമ്പലപ്പാറ ഫിസിയോ തെറാപ്പി ആൻഡ് റിഹാബിലിറ്റേഷൻ സെന്റർ. സെന്ററിന്റെ ഉദ്ഘാടനം advocate K Premkumar M L A നിർവഹിച്ചു.
കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാ വേദനകളിൽ നിന്നും ശാശ്വത പരിഹാരമായി വള്ളുവനാടിന്റെ ഹൃദയഭാഗത്ത് അമ്പലപ്പാറ കടമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ് അമ്പലപ്പാറ ഫിസിയോതെറാപ്പി ആൻഡ് റിഹാബിലിറ്റേഷൻ സെന്റർ. May പതിനൊന്നിന് ഒറ്റപ്പാലം M L A advocate K Premkumar ഉദ്ഘാടനം ചെയ്ത അമ്പലപ്പാറ ഫിസിയോതെറാപ്പി ആൻഡ് റിഹാബിലിറ്റേഷൻ സെന്ററിൽ B P T, M P T, C S T M T, C D N T ബിരുദധാരിയായ doctor Reshma P ടിയുടെ നേതൃത്വത്തിൽ neurological physiotherapy, musculoskeletal physiotherapy, orthopaedic physiotherapy, paediatric rehabilitation, paediatric physiotherapy, Coleman health എന്നീ മേഖലകളിൽ ഇവിടെ സേവനം ലഭ്യമാണ്. അഡ്മിഷനോട് കൂടിയ ഫിസിയോതെറാപ്പി സൗകര്യവും കിടപ്പ് രോഗികൾക്ക് ഹോം വിസിറ്റ് സൗകര്യവും അമ്പലപ്പാറ ഫിസിയോതെറാപ്പി ആൻഡ് റിഹാബിലിറ്റേഷൻ സെന്ററിൽ ലഭ്യമാണ്.
അമ്പലപ്പാറ കടമ്പൂരിൽ ഇന്ന് മുതൽ അമ്പലപ്പാറ ഫിസിയോതെറാപ്പി ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്റർ പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്. പത്ത് വർഷമായി ഫിസിയോതെറാപ്പി ഫീൽഡിൽ വർക്ക് ചെയ്തു വരുന്ന ഞാൻ ഇന്ന് മുതൽ കുറച്ചുകൂടി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ക്ലിനിക്കായിട്ട് ഇത് പ്രവർത്തിപ്പിച്ച് തുടങ്ങുകയാണ്. ഇവിടെ ഫിസിയോതെറാപ്പി ആവശ്യമുള്ള ഓർത്തോ, ന്യൂറോ, പീഡിയാട്രിക് എല്ലാ കേസസിനുമുള്ള ഫിസിയോതെറാപ്പി സൗകര്യങ്ങൾ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതുകൂടാതെ ഹോം വിസിറ്റ് സൗകര്യവും ക്ലിനിക്കിൽ അഡ്മിറ്റായിട്ട്, ഫിസിയോതെറാ റീഹാബിലിറ്റേഷൻ സെന്ററിൽ അഡ്മിറ്റായി ഫിസിയോതെറാപ്പി ചെയ്യാനുള്ള സൗകര്യവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.